ഹലോ, ലോകം മുഴുവൻ, പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യക്കാര് ഇന്ന് രാത്രി 8 മണിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണല്ലേ? കാരണം ഇന്ന് 2020 വേൾഡ് കപ്പ് ഫൈനലാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മത്സരമാണ് ഇന്ന്. ഒന്ന്, 10 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ഇന്ത്യ 2020 വേൾഡ് കപ്പ് ഫൈനലിലേക്ക് എത്തുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് ഒരു മലയാളി സാന്നിധ്യമാണ്. കഴിഞ്ഞ 2007-ൽ നമ്മുടെ ഇന്ത്യ കിരീടം ചൂടുമ്പോൾ ശ്രീശാന്ത് ആയിരുന്നു അന്നുണ്ടായിരുന്ന മലയാളി സാന്നിധ്യം. ഇപ്പോൾ ഈ 2024-ൽ വീണ്ടും ഫൈനൽ എത്തുമ്പോൾ മറ്റാരാണ്? നമ്മുടെ സഞ്ജു സാംസൺ തന്നെയാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത, കഴിഞ്ഞ ഏകദിന ലോകകപ്പ് ഫൈനലിലേതുപോലെ തന്നെ ഓരോ മത്സരവും തോക്കാതെയാണ് നമ്മുടെ ഇന്ത്യ ഇത്തവണയും ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ കിങ് കോഹ്ലിയുടെ പ്രകടനം തന്നെയാണ്. കാരണം കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും അദ്ദേഹത്തിന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനൊന്നും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ആരാധകരൊക്കെ ഇത്തിരി വിഷമത്തിലായിരുന്നു. പക്ഷേ ഈ ആവനാഴിലെ അവസാനത്തെ അമ്പെന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു അവസാനത്തെ പ്രകടനം ഈ ഒരു മത്സരത്തിൽ കാണാമെന്നൊരു പ്രതീക്ഷ കൂടി നൽകുന്നുണ്ടല്ലേ? അപ്പോൾ അതിനെല്ലാവരും നമ്മളെല്ലാം കാത്തിരിക്കുകയാണ്. സോ അപ്പോൾ എല്ലാ ആശംസകളും നേരുന്നു. നമ്മുടെ ഇന്ത്യ കിരീടം ചൂടുമോ എന്നുള്ളതാണ് ഇന്നത്തെ ആകാംക്ഷ. ആകാംക്ഷ നിലനിർത്തിക്കൊണ്ട് എല്ലാ പ്രിയപ്പെട്ട ലിസണേഴ്സിനും മിഡ് ഡേ മ്യൂസിക്കിലേക്ക് സ്വാഗതം. കൂടെ ഞാൻ മീര.